ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ തൻ്റെ എല്ലാ 10 വർഷങ്ങളിലും അവൾ ഒരുപാട് ശാരീരിക മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഉദാഹരണം, ഒരു പെൺകുഞ്ഞ് ജനിക്കുന്നു. അവളുടെ ആദ്യത്തെ 10 വർഷം, ആദ്യത്തെ ദശകം. ആദ്യത്തെ ദശകം കഴിഞ്ഞുള്ള രണ്ടാമത്തെ ദശകത്തിൻ്റെ ആരംഭത്തിൽ അവൾക്ക് ആർത്തവം ആരംഭിക്കുകയാണ്. മൂന്നാമത്തെ ദശകത്തിൻ്റെ ആരംഭത്തിൽ അവൾ വിവാഹിതയാവുകയാണ്. മൂന്നാമത്തെ ദശകത്തിൻ്റെ അവസാനത്തോടുകൂടി അവൾ ഒരു കുഞ്ഞിന് ജന്മം നൽകുകയാണ്. നാലാമത്തെ ദശകത്തിൽ അവൾ ആ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരികയാണ്. പിന്നീട് അങ്ങോട്ട് അഞ്ചാം ദശകം അടുക്കുമ്പോഴേക്കും അവൾ ആ കുഞ്ഞിനെ വലുതാക്കി കൊണ്ടുവരുന്നതിൽ വലിയൊരു പങ്ക് അവൾ വഹിക്കുന്നു. ഈ ജോലിയെല്ലാം കഴിഞ്ഞ് ഇനിയൊന്ന് വിശ്രമിക്കാം എന്ന് വിചാരിക്കുമ്പോഴേക്കും അഞ്ചാമത്തെ ദശകത്തിൻ്റെ അവസാനത്തോടുകൂടി അവൾക്ക് ആർത്തവ വിരാമം സംഭവിക്കുകയാണ്. അതോടുകൂടി നാളിതുവരെ അവളുടെ അസ്ഥികളെ സംരക്ഷിച്ചു പോരുന്ന സ്ത്രീ ഹോർമോണായ എസ്ട്രോജൻ്റെ അളവ് ഗണ്യമായി കുറയുന്നു. അങ്ങനെ ആറാമത്തെ ദശകത്തിൽ ഒട്ടുമിക്ക സന്ധികളിലും അവൾക്ക് വേദന തുടങ്ങുകയാണ്. ആർത്തവ വിരാമം അല്ലെങ്കിൽ മെനോപോസോടുകൂടി ഒരു സ്ത്രീയുടെ ശരീരത്തിലെ എസ്ട്രോജൻ്റെ പ്രൊഡക്ഷൻ 90% കുറയും. അതിൻ്റെ അർത്ഥം അവളുടെ അസ്ഥികൾക്ക് ഇനി അവശേഷിക്കുന്ന 10% എസ്ട്രോജനിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കേണ്ടി വരും. അങ്ങനെ നോക്കിയാൽ ഒരു സ്ത്രീക്ക് ഒരു വർഷം അവളുടെ മുഴുവൻ അസ്ഥികളുടെയും ഡെൻസിറ്റി 5% കുറയുന്നു. അതേ പ്രായത്തിൽ പുരുഷന്മാർക്ക് വെറും 1% മാത്രമേ കുറയുള്ളൂ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ 5 മടങ്ങ് കൂടുതൽ തേയ്മാനം സംഭവിക്കുന്നു എന്ന് സാരം. എന്തായിരിക്കും അസ്ഥികളിൽ നടക്കുന്നത്? നമ്മുടെ അസ്ഥികളിൽ രണ്ട് തരം കോശങ്ങളുണ്ട്. ഒന്ന് അസ്ഥി നിർമ്മിക്കുന്ന കോശങ്ങൾ, ഓസ്റ്റിയോബ്ലാസ്റ്റ് എന്ന് വിളിക്കും. രണ്ട് അസ്ഥിയെ വിഘടിപ്പിക്കുന്ന കോശങ്ങൾ, ഓസ്റ്റിയോക്ലാസ്റ്റ് എന്ന് വിളിക്കും. അപ്പോൾ ഒരു ഭാഗത്ത് പഴകിയതും പ്രായവുമായ അസ്ഥികോശങ്ങളെ വിഘടിപ്പിക്കുന്നു ഓസ്റ്റിയോക്ലാസ്റ്റ്. മറുഭാഗത്ത് പുതുതായ അസ്ഥികോശങ്ങളെ നിർമ്മിക്കുന്നു ഓസ്റ്റിയോബ്ലാസ്റ്റ്. ഇവരെപ്പോഴും നോർമലായി തന്നെ പോയിക്കൊണ്ടേയിരിക്കും. എന്നാൽ എന്താണ് സംഭവിക്കുന്നത്? മെനോപോസ് ആവുന്നതോടുകൂടി സ്ത്രീയുടെ ശരീരത്തിലെ എസ്ട്രോജൻ്റെ അളവ് കുറയുന്നതോടുകൂടി ഓസ്റ്റിയോബ്ലാസ്റ്റിൻ്റെ അളവും ഗണ്യമായി കുറയും. അങ്ങനെ വരുമ്പോൾ പഴകിയതും പ്രായവുമായ കോശങ്ങളെ വിഘടിപ്പിച്ച് കഴിഞ്ഞാൽ പുതിയ കോശങ്ങളെ നിർമ്മിക്കുന്നത് വളരെ വളരെ പതുക്കെയായിരിക്കും. ചിലപ്പോൾ ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെയാണ് ഈ തേയ്മാനം ആരംഭിക്കുന്നത്. ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കണം, എല്ലാ സ്ത്രീകൾക്കും അഞ്ചാം ദശകത്തിൻ്റെ അവസാനം വരെ പീരിയഡ്സ് ഉണ്ടാവും, അതിനുശേഷമേ മെനോപോസ് ആവുകയുള്ളൂ എന്നൊന്നുമില്ല. എന്തെങ്കിലും കാരണത്താൽ യൂട്രസ് റിമൂവ് ചെയ്യേണ്ടി വരികയാണെങ്കിൽ, ടോട്ടൽ ഹിസ്റ്ററെക്ടമി ചെയ്യേണ്ടി വരികയാണെങ്കിൽ, എന്നാണോ യൂട്രസ് റിമൂവ് ചെയ്തത് അന്ന് മെനോപോസ് സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ എസ്ട്രോജൻ്റെ അളവ് കുറയുന്നു, ഓസ്റ്റിയോബ്ലാസ്റ്റിൻ്റെ അളവും ഗണ്യമായി കുറയുന്നു. ഫലം തേയ്മാനമായിരിക്കും. മാനസിക സമ്മർദ്ദവും ഓസ്റ്റിയോബ്ലാസ്റ്റിൻ്റെ എണ്ണം കുറയ്ക്കാൻ വലിയൊരു കാരണമാണ്. അതുകൊണ്ടാണ് അതീവ ദുഃഖിതയായ സ്ത്രീകൾക്ക് പലപ്പോഴും സന്ധികൾക്ക് വേദന വളരെ കോമൺ ആയിട്ടുണ്ടാവും.
അങ്ങനത്തെ സ്ത്രീകൾ പലപ്പോഴും ചെറിയൊരു തട്ടൊക്കെ തട്ടുമ്പോഴേക്കും എല്ല് ഫ്രാക്ചർ ആവുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇനിയൊരു ഉദാഹരണം പറയട്ടെ. 28 വയസ്സുള്ളൊരു സ്ത്രീ, അല്പം തടിയുണ്ട്, യൂട്രസ് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്തു, തൈറോയിഡിന് വേണ്ടി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, നല്ല രീതിയിൽ സ്ട്രെസ്സുമുണ്ട് എന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഈ സ്ത്രീ തൻ്റെ 35-ാം വയസ്സിൽ കാൽമുട്ടിൻ്റെ എക്സ്റേ എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു 80 വയസ്സുള്ളൊരു സ്ത്രീയുടെ കാൽമുട്ട് പോലെ ഉണ്ടാവും. അത്രത്തോളം ഫാസ്റ്റായിരിക്കും തേയ്മാനം. തേഞ്ഞു പോകുന്നത് വരെ കാത്തിരിക്കരുത്, തേയാതെ നോക്കുകയുള്ളൂ മാർഗം. കാരണം തേയ്മാനത്തിന് പ്രത്യേകിച്ച് മരുന്നൊന്നും തന്നെയില്ല. കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഒരു സ്ത്രീ പ്രസവിച്ചതിന് ശേഷം ആദ്യത്തെ 6 മാസം തൻ്റെ കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ അവളുടെ അസ്ഥിയിൽ നിന്നും ഏകദേശം 5% ബോൺ ഡെൻസിറ്റിയാണ് നഷ്ടപ്പെടുന്നത്. ഇത് കൂടുതലും നട്ടെല്ലിൽ നിന്നും ഇടുപ്പസ്ഥിയിൽ നിന്നുമാണ് ഇത് കുറയുന്നത്. ഈ കുറവ് ഒരു 1.5 വർഷം കൊണ്ട് അവർക്ക് വീണ്ടെടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ അത് പലപ്പോഴും അസ്ഥിക്ക് ഗുണമുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിച്ചെങ്കിൽ മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ തേയ്മാനത്തിനെ മറികടക്കാൻ ഒരു സ്ത്രീ എന്തെല്ലാം ചെയ്യണം എന്ന് നമുക്ക് നോക്കാം. തേയ്മാനം തടയാനുള്ള 5 വഴികളിലെ ഒന്നാമത്തത് പ്രോട്ടീൻ റിച്ച് ഡയറ്റാണ്. സാധാരണ അസ്ഥി തേയ്മാനം എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വരുന്നൊരു കാര്യം കാൽസ്യം സപ്ലിമെൻ്റാണ്. എന്നാൽ അസ്ഥികളിൽ കാൽസ്യം വെറും 30% മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള 70%-ൽ 50% പ്രോട്ടീനാണ്. ബാക്കിയുള്ള 20% മാത്രമേ ഉള്ളൂ മറ്റ് ധാതുക്കളെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളുടെ ആഹാരത്തിൽ വളരെയധികം പ്രോട്ടീൻ ആഡ് ചെയ്യാൻ മറക്കരുത്. ഒരാൾ ഒരു ദിവസം എത്ര പ്രോട്ടീൻ കഴിക്കണം? ഒരാൾക്ക് എത്ര കിലോ ഭാരമുണ്ടോ അത്രയും ഗ്രാം പ്രോട്ടീൻ നിർബന്ധമാണ്. ഉദാഹരണം, ഒരു സ്ത്രീക്ക് 60 കിലോ ഭാരമുണ്ട് എന്നുണ്ടെങ്കിൽ 60 ഗ്രാം പ്രോട്ടീൻ നിർബന്ധമാണ്. രാവിലെ 2 മുട്ട കഴിക്കുന്നത് വഴി 8 8 16 ഗ്രാം നമുക്ക് പ്രോട്ടീൻ അങ്ങനെ തന്നെ കിട്ടും. ഉച്ചയ്ക്കത്തെ ഭക്ഷണത്തിൻ്റെ കൂടെ ബീഫോ ചിക്കനോ മട്ടനോ ഫിഷോ നിങ്ങൾക്ക് ആഡ് ചെയ്യാം, നല്ല രീതിയിൽ പ്രോട്ടീൻ കിട്ടും. രാത്രിയിൽ പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻസ് ആവാം, പയറ്, കടല പോലുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇതുകൂടാതെ പാലുൽപ്പന്നങ്ങളായ പാല്, തൈര്, ചീസ്, പനീർ പോലുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. രണ്ടാമത്തത് വൈറ്റമിൻ ഡി ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വൈറ്റമിനാണ്. നമ്മൾ ഈ കഴിക്കുന്ന കാൽസ്യം എല്ലാം നമ്മുടെ ശരീരത്തിൽ നിന്നും ആഗിരണം ചെയ്യപ്പെടണമെങ്കിൽ വൈറ്റമിൻ ഡിയുടെ സാന്നിധ്യം ഉണ്ടാവണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ശകലം പോലും കാൽസ്യം നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നില്ല. അങ്ങനെ വരുമ്പോൾ ആ കുറവ് നികത്താൻ ശരീരത്തിൻ്റെ അസ്ഥിയിൽ നിന്നും കാൽസ്യം കടമെടുത്തുകൊണ്ടേയിരിക്കും ദിവസേന. അങ്ങനെ വരുമ്പോഴും തേയ്മാനം തന്നെയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് നിർബന്ധമായും വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റേഷൻസ് എടുത്തിരിക്കണം. മൂന്നാമത്തത് മഗ്നീഷ്യവും വൈറ്റമിൻ K2വുമാണ്. നോക്കൂ, നമ്മൾ കഴിക്കുന്ന കാൽസ്യം ഭക്ഷണത്തിൽ നിന്നും രക്തം വരെ എത്താൻ വൈറ്റമിൻ D3 സഹായിക്കും. എന്നാൽ രക്തത്തിൽ നിന്നും അസ്ഥിയിലെത്താൻ വൈറ്റമിൻ K2 അതുപോലെ തന്നെ മഗ്നീഷ്യവുമാണ് സഹായിക്കുന്നത്. നമ്മളിത് സപ്ലിമെൻറ്റ് രൂപത്തിൽ എടുക്കേണ്ടതാണ്. നാലാമത്തത് വെള്ളം കുടിയാണ്. പല സ്ത്രീകളും പലപ്പോഴും നല്ല രീതിയിൽ വെള്ളം കുടിക്കാറില്ല. ഒരു ദിവസം ശരാശരി ഒരു 2-2.5 ലിറ്റർ വെള്ളം രാവിലെ മുതൽ വൈകുന്നേരം വരെയും അല്പം അല്പമായി കുടിക്കുന്നത് വളരെ നിർബന്ധമാണ്. അഞ്ചാമത്തത് വെയ്റ്റ് ബെയറിംഗ് എക്സസൈസ് ആണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതാണ്. നിങ്ങൾ ഈ കഴിച്ച പ്രോട്ടീൻ, കാൽസ്യം ഇതെല്ലാം അസ്ഥികളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അസ്ഥിയിൽ ഒരു ആവശ്യകത നമ്മൾ ക്രിയേറ്റ് ചെയ്യണം.
അല്ലാതെ അസ്ഥി തേഞ്ഞു എന്ന് വിചാരിച്ച് ഈ പോഷണമെല്ലാം കൂടി അസ്ഥിയിലോട്ട് പോകാൻ പോകുന്നൊന്നുമില്ല. നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും ഭാരം വഹിക്കുന്ന വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ അസ്ഥിയിലൊരു പ്രഷർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ പ്രഷർ സത്യത്തിലൊരു ഡിമാൻഡാണ്. എനിക്ക് കൂടുതൽ പോഷണം വേണം എന്ന് പറയുന്നൊരു ഡിമാൻഡാണ്. അങ്ങനെയാണ് നമ്മൾ ഈ കഴിച്ച പ്രോട്ടീനും കാൽസ്യവും എല്ലാം തന്നെ അസ്ഥികളിലേക്ക് ഡയറക്റ്റ് ചെയ്യുന്നത്. അതിന് വ്യായാമത്തിന് മാത്രമേ അത് സഹായിക്കുകയുള്ളൂ. ഇനി എന്തെല്ലാം വ്യായാമം നമുക്ക് ചെയ്യാം? ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ജിമ്മിൽ പോകുന്നതാണ്. അതല്ല, വീട്ടിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും? ഏറ്റവും ആദ്യം ഒരു 200 മീറ്റർ നടന്നിട്ട് വരിക. അതിനുശേഷം നിങ്ങളുടെ വീട്ടിലെ സ്റ്റെപ്പുകൾ 1-2 തവണ കയറി ഇറങ്ങുക. ഇപ്പോൾ നിങ്ങളുടെ ബോഡി അത്യാവശ്യം നല്ല രീതിയിൽ വാംഡ് അപ്പ് ആയിരിക്കും. അതിനുശേഷം ഒരു ഭിത്തിയിലേക്ക് ചാരി നിന്നുകൊണ്ട് വാൾ പുഷപ്സ് എടുക്കാം, സ്ക്വാട്ട്സ് ചെയ്യാം, ശേഷം അല്പം ലഞ്ചസും ചെയ്യാം. ഏറ്റവും ചുരുങ്ങിയത് ഇത്രയും നിങ്ങൾക്ക് ചെയ്യാം. ഒരാഴ്ചയിൽ എല്ലാ ദിവസവും ചെയ്യാൻ പറ്റിയാൽ വളരെ നല്ലത്. ചുരുങ്ങിയത് 5 ദിവസമെങ്കിലും മിനിമം ചെയ്താൽ വളരെ നല്ലത്. ആദ്യമേ ഇതെല്ലാം കൂടി ചെയ്യണമെന്നില്ല, പതുക്കെ പതുക്കെ തുടങ്ങി ക്രമേണ ഇതിൻ്റെ നമ്പർ കൂട്ടി കൂട്ടി കൊണ്ടുവന്നാൽ മതിയാവും. ഓർക്കുക, കൺസിസ്റ്റൻസിയാണ് പ്രധാനം, ഇൻറ്റൻസിറ്റി അല്ല. നിങ്ങൾ ഒരാഴ്ചയിൽ എല്ലാ ദിവസവും 15 മിനിറ്റ് മാറ്റാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതല്ലാതെ ആഴ്ചയിൽ ഒരു ദിവസം 3 മണിക്കൂർ ചെയ്തുകൊണ്ടൊന്നും യാതൊരു പ്രയോജനവുമില്ല. ഇതാണ് തേയ്മാനത്തിൻ്റെ ഒരു ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോൾ. എണ്ണയും കുഴമ്പും ഒന്നും തേച്ചത് കൊണ്ടൊന്നും നിങ്ങളുടെ തേയ്മാനം മാറാൻ പോകുന്നില്ല. തന്നെയല്ല, ഒന്നോ രണ്ടോ മാസം കൊണ്ടൊന്നും ഈ പ്രശ്നം മാറാനും പോകുന്നില്ല. ഏറ്റവും നല്ലത് ഈ പറയപ്പെട്ട പ്രോട്ടോകോൾ അങ്ങനെ തന്നെ ഫോളോ ചെയ്യാമെന്നുണ്ടെങ്കിൽ തേഞ്ഞു പോയതൊക്കെ പോയതാണ്, ഇനിയുള്ളതിനെങ്കിലും നമുക്ക് നല്ല രീതിയിൽ സംരക്ഷിക്കാൻ സാധിക്കും.